വൈകിട്ടത്തെ എപ്പിസോഡിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. അനുവും നെവിനും തമ്മിലുള്ള പ്രശ്നമാണ്. അതിനകത്ത് പല ആൾക്കാരും വിധി പറയുവാൻ വേണ്ടി കയറുന്നുണ്ട്. വിഷയം ഇതാണ്: അനുവിന്റെ മുഖത്ത് നോക്കി ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിക്കുന്നു നെവിൻ. അതിന് മറുപടിയായിട്ട് അനു പറയുന്നുണ്ട്, എന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചാൽ നിന്റെ അപ്പൂപ്പനെയും അമ്മുമ്മേനെയും എല്ലാം ഞാൻ പറയും. ഉടനെ തന്നെ അയാൾ വീണ്ടും ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ, നിന്റെ അമ്മുമ്മയെ പോയി വിളിക്ക്. അത് കേൾക്കുമ്പോൾ പിന്നെയും നെവിൻ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ, നിന്റെ അമ്മുമ്മയെ പോയി വിളിക്ക്. ഇത്രയും കേൾക്കുമ്പോഴേക്കും അക്ബർ പതിവ് പോലെ നെവിന് പ്രൊട്ടക്ഷനുമായിട്ട് വരികയാണ്. അനു, കുലസ്ത്രീ എന്ന വാക്ക് തെറ്റല്ല. ആര്യൻ പറയുന്നു, ലാലേട്ടൻ ഇനി പറഞ്ഞാലും കുഴപ്പമില്ല എന്നൊക്കെ, അതൊന്ന് കാണണമല്ലോ. ലക്ഷ്മി തമ്പുരാട്ടി പറയുന്നു, അനു ചെയ്യുന്നത് തെറ്റാണ്. വലിയ പ്രശ്നം നടക്കുകയാണ്. എന്തായിരിക്കും അടുത്ത ആഴ്ച ലാലേട്ടൻ ഇതിനോടുള്ള ബന്ധത്തിൽ കൈക്കൊള്ളുന്ന നടപടി എന്നുള്ളത് കാണാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം അനുമോൾ മുന്നമേ കൂട്ടി അടിച്ചു കഴിഞ്ഞു. ഇവിടുന്ന് എന്നെ അടിച്ച് പുറത്താക്കിയാലും ലാലേട്ടനെ അടിച്ച് പുറത്താക്കിയാലും ഞാനത് പറഞ്ഞിരിക്കും എന്ന്. ശരിക്കും ഈ കുലസ്ത്രീ എന്ന് പറയുന്ന വാക്ക് അത് അത്ര മോശപ്പെട്ടൊരു വാക്കാണോ? എന്തിനാണ് അനുമോൾ ഇത്രയും കുരു പൊട്ടുന്നത്? കുലസ്ത്രീ ഒരിക്കലും ഒരു മോശപ്പെട്ട പദമല്ല. പക്ഷേ കുലസ്ത്രീ എന്ന് ഈ കാലഘട്ടത്തിൽ നമ്മൾ ആരെയാണ് സംബോധന ചെയ്യുന്നത്? എന്തിനു വേണ്ടിയാണ് സംബോധന ചെയ്യുന്നത്? ഒരാളിനെ പരിഹസിക്കുവാനും അപമാനിക്കുവാനും വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വാക്കാക്കി അത് മാറ്റിയിട്ടുണ്ട്. കുലസ്ത്രീ എന്ന് പറയുന്ന പദം അത് നല്ല വാക്ക് തന്നെയാണ്. എന്നാൽ ഈ പുരോഗമന കാലഘട്ടത്തിൽ പഴയ ചിന്താഗതിയുമായിട്ട് നിൽക്കുന്ന ആൾക്കാരെ അല്ലെങ്കിൽ പഴയ കാലഘട്ടത്തിന്റെ പ്രതിനിധികളായിട്ട് നിൽക്കുന്നവരെ 2K kids പരിഹസിക്കുവാൻ വേണ്ടി പറയുന്ന ഒരു പദമാണ് കുലസ്ത്രീ എന്നുള്ളത്. ഈ വാക്ക് ഒന്നോ രണ്ടോ തവണയല്ല നെവിൻ വിളിച്ചിട്ടുള്ളത്, പല ആവർത്തി പിറകിന് നടന്ന് വിളിച്ചിട്ടുണ്ട്. അത് കേട്ട് കേട്ട് ആ പെങ്കൊച്ചും മടുത്തിട്ടുമുണ്ട്. അതിനോടുള്ള റിയാക്ഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്, നിന്റെ അമ്മുമ്മയെ പോയി വിളിക്കുന്നത്. അല്ല, ഈ അമ്മുമ്മ എന്ന് പറയുന്ന വാക്ക് അത്ര തെറ്റുള്ള കാര്യമാണോ? അമ്മുമ്മയെന്ന് നമ്മളും വിളിക്കാറുള്ള കാര്യമല്ലേ? അമ്മയെന്നും അമ്മുമ്മയെന്നും ഒക്കെ വിളിക്കാറുണ്ട്. അതിനിപ്പോൾ എന്താണ് തെറ്റ്? ഞാനിത് ചോദിക്കാൻ കാരണം അനു പറഞ്ഞ വാക്ക് അത് അങ്ങേയറ്റം തെറ്റാണ്. ലാലേട്ടൻ തീർച്ചയായിട്ടും അടിച്ച് പുറത്താക്കണം എന്നൊക്കെയുള്ള കമന്റുകൾ വരുന്നുണ്ട്. അതിനോടുള്ള ബന്ധത്തിലാണ് ചോദിക്കുന്നത്. കുലസ്ത്രീ എന്നുള്ള വാക്ക് തെറ്റല്ല എന്ന് അക്ബർ തന്നെ പറയുന്നുണ്ട്. ആ വാക്ക് തെറ്റല്ല എന്നുണ്ടെങ്കിൽ അമ്മുമ്മ എന്ന് പറയുന്ന വാക്കിനും തെറ്റുണ്ടോ? ഒരു തെറ്റുമില്ല. പക്ഷേ നിന്റെ അമ്മുമ്മയെ പോയി വിളിക്ക് എന്ന് പറയുന്ന ആ വാക്ക് അത് മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതെന്തുകൊണ്ടാണ് മോശമാകുന്നത്? സാഹചര്യത്തോടുള്ള ബന്ധത്തിലാണ് ഇതൊക്കെ മോശമാകുന്നത്. ചുമ്മാതെ നമ്മൾ അവിടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ അമ്മുമ്മ എൻ്റെ അമ്മുമ്മ എന്ന് പറയുന്ന വാക്കൊന്നും ആർക്കും പ്രശ്നമാവില്ല. പക്ഷെ ഒരു വഴക്കിനോടുള്ള ബന്ധത്തിൽ നിന്റെ അമ്മുമ്മയെ പോയി വിളിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് പറയാൻ പാടില്ലാത്ത കാര്യമാണ്. വീട്ടിലിരിക്കുന്നവരെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രശ്നമുണ്ടാക്കാം. അമ്മയ്ക്കും അമ്മുമ്മയ്ക്കും ഒന്നും വിളിക്കാൻ പാടില്ല. അതേ രീതിയിൽ തന്നെയാണ് ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് പറയുന്ന വാക്കോ അല്ലെങ്കിൽ കുലസ്ത്രീ എന്ന് വിളിക്കുന്ന വാക്കോ ഒരു കാരണവശാലും തെറ്റല്ല. എന്നാൽ സാഹചര്യത്തോടുള്ള ബന്ധത്തിൽ അല്ലെങ്കിൽ ഒരാളിനെ അപമാനിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ അത് തീർച്ചയായിട്ടും തെറ്റായിട്ട് മാറും. അതെന്തുകൊണ്ടാണ് ആൾക്കാർക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്?
ഒന്നോ രണ്ടോ തവണയല്ല, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പല സ്ത്രീജനങ്ങളും കാണും. നിങ്ങളുടെ പിറകിന് നടന്നിട്ട് ഒരാൾ എപ്പോഴും നിങ്ങളെ കുലസ്ത്രീ, ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ നല്ല കാര്യം, എനിക്ക് അങ്ങനെ ഒരു പേരിട്ട് തന്നല്ലോ, കുഴപ്പമില്ല എന്ന് പറയുമോ? അതോ പലയാവർത്തിയാകുമ്പോൾ നിങ്ങൾക്ക് ഇറിറ്റേഷൻ തോന്നുമോ? നിങ്ങൾക്ക് ഇറിറ്റേഷൻ തോന്നുമെങ്കിൽ സ്വാഭാവികമാണ് അനുമോൾക്കും ഇറിറ്റേഷൻ തോന്നിയിട്ടുണ്ട്. ഇത് കുറെ ആയിട്ടുണ്ട്. എപ്പോൾ എന്തു പറഞ്ഞ് സംസാരിച്ചാലും പ്രത്യേകിച്ച് അവരെ ചൊറിയുക എന്നുള്ളത് മാത്രമാണ് അയാളുടെ ലക്ഷ്യം. ആ ചൊറിച്ചിലിന്റെ ഭാഗമായിട്ട് വരുന്ന ഒരു വാക്കാണ് ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്നുള്ള പദം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് കേട്ട് കേട്ട് മടുത്തു കഴിയുമ്പോൾ തിരിച്ചു ചിലപ്പോൾ പ്രതികരിച്ചെന്ന് വരും. ഇവിടെ ലക്ഷ്മി തമ്പുരാട്ടിയുടെ നിലപാടാണ് ശ്രദ്ധേയമായിരിക്കുന്നത്. അനു പറയുന്നത് തെറ്റാണ്. എന്ത് തെറ്റാണ്? നിന്റെ അമ്മുമ്മ പോയി പറയാൻ പറഞ്ഞതാണോ തെറ്റ്? അങ്ങനെയാണെങ്കിൽ ലക്ഷ്മി പറഞ്ഞ അതേ വാക്കുകൾ കടമെടുത്ത് പറയേണ്ടി വരും. ഷാനവാസ് എടി പോടി എന്ന് വിളിച്ചപ്പോൾ എന്നെ അങ്ങനെ വിളിക്കരുത്, എനിക്കത് ഇഷ്ടമില്ല, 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 ഇഷ്ടമില്ല എന്ന് ആവർത്തിച്ചു പറഞ്ഞിട്ട് പിന്നെയും വിളിച്ചു. അത് അവസാനം വീക്കെൻഡ് എപ്പിസോഡിൽ വിചാരണയ്ക്ക് വരെ എത്തി. എടി പോടി എന്ന് വിളിക്കുന്നത് അത്ര പ്രശ്നമുള്ള കാര്യമാണോ? അല്ല. പക്ഷേ ഷാനവാസ് എടി പോടി എന്ന് പല ആവർത്തി ലക്ഷ്മിയുടെ മുഖത്ത് നോക്കി വിളിച്ചപ്പോൾ ലക്ഷ്മിക്ക് ഇഷ്ടമല്ലാതെയായി. സമൂഹത്തിൽ ആരെല്ലാം ആരെയെല്ലാം എടി പോടി എന്ന് വിളിക്കുന്നുണ്ട്? നമ്മൾ കൂട്ടുകാരി എടിയെന്നും പോടിയെന്നും ഒക്കെ പറഞ്ഞ് സംസാരിക്കാറില്ലേ? അപ്പോൾ അതെവിടെയാണ് പ്രശ്നമാകുന്നത്? സാഹചര്യം മാറുമ്പോൾ പല വ്യക്തികളും വിളിക്കുന്ന എടി പോടിയൊക്കെ പ്രശ്നമാകും. എന്നെ അങ്ങനെ വിളിക്കരുത്, എനിക്കത് ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ടും വീണ്ടും വിളിച്ചു. അത് വിളിച്ചപ്പോൾ അതിനെതിരെ നിങ്ങൾ പ്രതികരിച്ചു, അത് വലിയ വിഷയമായി മാറി. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ലക്ഷ്മി പറയുന്ന കാര്യത്തിൽ ലക്ഷ്മിക്ക് ന്യായമുണ്ട്. എന്നാൽ അനുമോള് പ്രതികരിക്കുമ്പോൾ അനുമോളുടെ ഭാഗത്ത് ന്യായമില്ല എന്ന് വന്നു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ശരിയാകുന്നത്? ഇത് പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചുള്ള പെരുമാറ്റം മാത്രമാണ്. നെവിൻ തെറ്റ് ചെയ്താൽ ലക്ഷ്മിക്ക് അത് തെറ്റായി തോന്നില്ല. കാരണം ആ വീട്ടിൽ ലക്ഷ്മിയുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തിയാണ് നെവിൻ എന്ന് പറയുന്നത്. കഴിഞ്ഞ രാത്രിയിൽ തിന്ന പാത്രം അടുക്കളയിൽ കൊണ്ടുവന്നിട്ടിട്ട് നെവിൻ പോയി. നെവിനെ വിളിച്ചിട്ട് അനുമോളും അനീഷും കൂടെ അതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. വന്നു നോക്കിയിട്ട് ഏയ് ഇത് ഞാൻ കഴിച്ച പാത്രമല്ല എന്ന് പച്ചക്കള്ളം പറഞ്ഞിട്ട് അവിടുന്ന് പോയി. പിന്നീട് കാണുന്ന കാഴ്ച, നെവിനും ലക്ഷ്മിയും കൂടി ഒരു മൂലയിൽ ഇരുന്നു കൊണ്ട് അതിനെപ്പറ്റി സംസാരിക്കുകയാണ്. അപ്പോൾ നെവിനോട് ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, നിന്റെ പാത്രം തന്നെ അല്ലായിരുന്നു അത്, പിന്നെ നീ എന്തിനാണ് അങ്ങനെ കള്ളം പറഞ്ഞത്? ആ സമയത്ത് അതിനയാൾ റീസൺ പറഞ്ഞത്, ഞാൻ അവിടെ പാത്രം കൊണ്ടുവന്നിടുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങ് മറന്നുപോയി, പെട്ടെന്ന് കോഫി ഉണ്ടാക്കാൻ വേണ്ടി അങ്ങ് പോയി, അതാണ് പറ്റിപ്പോയതെന്ന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ നീ എന്റെ പാത്രമാണെന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? എന്തുകൊണ്ടാണ് അത് വിളിച്ചു ചോദിച്ചപ്പോൾ നീ കഴുകി വെക്കാതിരുന്നത്? നിന്റെ പാത്രം മറ്റുള്ളവരെ കൊണ്ട് എന്തിനാണ് നീ കഴുകിക്കുന്നത്? നീ അങ്ങ് കഴുകി വെക്കരുതായിരുന്നോ? ഇതൊന്നും പറഞ്ഞ് തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ ഒന്ന് ബോധവൽക്കരിക്കാൻ പോലും ലക്ഷ്മി ശ്രമിക്കുന്നില്ല. ലക്ഷ്മി ആ കള്ളത്തരത്തെ ഹൈഡ് ചെയ്യുകയാണ്, അതിനെ കവർ ചെയ്തു വെക്കുകയാണ്. പക്ഷേ പ്രേക്ഷകരെ ബിഗ് ബോസ് അതെടുത്ത് കാണിച്ചു. ലക്ഷ്മിയെ എടി പോടി എന്ന് വിളിക്കുന്നത് ലക്ഷ്മിക്ക് ഇഷ്ടമല്ല, അത് ശരിയായ വാക്കല്ല, അത് പ്രശ്നമുണ്ടാക്കും, അത് തെറ്റാണ് എന്ന് ലക്ഷ്മി പറയും. എന്നാൽ ഇപ്പോൾ അതുപോലൊരു ഫീല് തന്നെയാണ് ഉണ്ടാകുന്നത്. ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്നൊരാൾ തന്റെ പുറകിന് നടന്ന് പലയാവർത്തി വിളിക്കാൻ തുടങ്ങിയപ്പോൾ അവർക്ക് ഇറിറ്റേറ്റഡായി, അവർ ട്രിഗറായി, അവരതിനെതിരെ പ്രതികരിച്ചു. അങ്ങനെ അവർ പ്രതികരിച്ചപ്പോൾ ലക്ഷ്മി പറയുന്നു അത് തെറ്റാണെന്ന്. അപ്പോ ഇത് ഇരട്ടത്താപ്പല്ലേ? ലക്ഷ്മിക്കെതിരെ സംസാരിക്കാൻ പാടില്ല, അനുമോൾക്കെതിരെ സംസാരിച്ചാൽ അത് കേട്ടുകൊണ്ടിരിക്കണം, തിരിച്ചൊന്നും പറയാൻ പാടില്ല. അതെവിടുത്തെ ന്യായമാണ്? വീക്കെൻഡ് എപ്പിസോഡുകളിൽ സാധാരണ ലാലേട്ടൻ വന്ന് പല ആൾക്കാരെയും ഫ്രൈ ചെയ്യാറുണ്ട്. എന്നാൽ നെവിനോട് മാത്രം ഒരു മൃദു സമീപനം പുലർത്തി പോകുന്നത് കണ്ടിട്ടുണ്ട്. അടുത്ത ആഴ്ചയിൽ അനുമോൾ ചിലപ്പോൾ ഈ വാക്കിനോടുള്ള ബന്ധത്തിൽ പുറത്തു പോകാനും സാധ്യത വന്നേക്കാം. അതായത് ലാലേട്ടൻ എന്നെ ഇവിടുന്ന് അടിച്ചു പുറത്താക്കിയാലും പ്രശ്നമില്ല, എന്നെ വിളിച്ചാൽ ഞാൻ വിളിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ അനുമോൾ പണി ഇരന്നു വാങ്ങുകയാണ് എന്ന് പറയാം. പക്ഷേ അങ്ങനെ പുറത്തേക്ക് പോകേണ്ടി വന്നാൽ അത് അന്തസ്സോടുകൂടിയുള്ള പുറപ്പെടിലായിരിക്കും എന്ന് തന്നെ ഞാൻ പറയും. കാരണം ഒരാൾ നിരന്തരമായിട്ട് ഒരേ കാര്യം തന്നെ പറഞ്ഞ് ആക്ഷേപിക്കുമ്പോൾ മിണ്ടാതിരിക്കേണ്ട ആവശ്യമില്ല, തിരിച്ചു വിളിക്കാം. അമ്മുമ്മയ്ക്ക് വിളിക്കാൻ പാടുണ്ടോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. എടാ, ഇതിനപ്പുറത്തെ പ്രതികരണം അവിടെ നടന്നിട്ടുണ്ട്. വലിയ തെറികളും ആക്ഷേപങ്ങളും ഒക്കെ അതിനകത്ത് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതിനൊന്നും വലിയ പ്രശ്നമില്ല. അപ്പോൾ അനുമോൾക്കെതിരെ മാത്രം എന്താണ് ഇത്രയും പ്രശ്നമായി വരുന്നത്? നിരന്തരം ഓരോ പ്രശ്നങ്ങളെയും അനലൈസ് ചെയ്യുവാനും അതിലെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുവാനും വേണ്ടി മാത്രം ഇരിക്കുന്ന ചില ആൾക്കാർ, അവർക്ക് അത് മാത്രമാണ് ഗെയിം. പ്രത്യേകിച്ച് അക്ബറിന് ഇങ്ങനൊരു ഗെയിം മാത്രമേ ഉള്ളൂ. മറ്റുള്ളവരുടെ വാക്കുകളിൽ കയറി പിടിച്ച് അതിനെ ആളി കത്തിക്കുക. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് തെറ്റായിട്ടുള്ള കാര്യമാണ്. പക്ഷേ നെവിൻ പുറകിന് നടന്നുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുന്നത്, ഇറിറ്റേറ്റ് ചെയ്യുന്നത്, ആവശ്യമില്ലാത്ത വാക്കുകൾ വിളിച്ചു പറയുന്നത്, അതൊരിക്കലും അവർക്ക് തെറ്റായിട്ട് തോന്നിയിട്ടില്ല. അനുമോൾ കഴിഞ്ഞ ദിവസം നിന്റെ മുഖം കാണുന്നത് എനിക്ക് അറപ്പാണ് എന്ന് പറഞ്ഞപ്പോൾ അവിടെ അക്ബറിനുൾപ്പെടെ കുരു പൊട്ടിയിട്ടുണ്ട്. പക്ഷെ അനുമോളുടെ മുഖത്ത് നോക്കി എത്രയോ പ്രാവശ്യം അങ്ങേയറ്റം വൃത്തികെട്ട വാക്കുകൾ ഇയാൾ വിളിച്ചു പറഞ്ഞിരിക്കുന്നു. നിന്റെ മുഖത്തെനിക്ക് കാർക്കിച്ചു തുപ്പാനാണ് തോന്നുന്നത്, നിന്നെ എനിക്ക് വെറുപ്പാണ് എന്നൊക്കെ ഇയാൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ടല്ലോ. അതൊക്കെ അവർ കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഫണ്ണാണ്. അപ്പോൾ നെവിൻ പറയുന്നത് ഫണ്ണാണ്, അനുമോൾ പറയുന്നത് ഫണ്ണല്ല, കാര്യമായിട്ടുള്ള പ്രശ്നമാണ്, ഒരുപക്ഷെ പുറത്താക്കപ്പെടേണ്ടതുമാണ്, അതൊന്ന് കാണണമല്ലോ എന്നൊക്കെയാണ് ആര്യൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ മറ്റുള്ളവരെ സംതൃപ്തിപ്പെടുത്തുവാൻ വേണ്ടി അനുമോളെ അടുത്തയാഴ്ച ബിഗ് ബോസ് പുറത്ത് കളഞ്ഞേക്കാം. അങ്ങനെ പുറത്ത് പോകേണ്ടി വന്നാൽ അത് രാജകീയമായൊരു പോക്കായിരിക്കും. തനിക്ക് ലഭിക്കുവാൻ പോകുന്നത് വലിയ രീതിയിലുള്ള ഒരു വരവേൽപ്പുമായിരിക്കും. ഡോക്ടർ റോബിൻ പുറത്തു വന്നപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ചൊരു വരവേൽപ്പുണ്ടായിരുന്നല്ലോ, അതുപോലൊരു വരവേൽപ്പായിരിക്കും ഈ വിഷയത്തിൽ അനുമോൾക്ക് ലഭിക്കാൻ പോകുന്നത്. തന്റെ കരിയർ തന്നെ വേറൊരു ലെവലാകാൻ സാധ്യതയുമുണ്ടാവും. എന്തായാലും കണ്ടറിയാം. അത്രയൊന്നും പോകാൻ സാധ്യതയില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം.